ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു യൂസ്ഫുൾ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ അടുക്കളയിൽ ആവശ്യമുള്ളൊരു സാധനമാണ് ഈ തേങ്ങ. തേങ്ങ നമ്മൾ പെട്ടെന്ന് ധൃതി കാരണം ചിലപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്നും തിരുകാൻ പറ്റത്തില്ല. നമ്മളത് ബാക്കി വെച്ച് നമ്മളത് ഫ്രിഡ്ജിലേക്ക് മാറ്റും. കുറച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമായിരിക്കും നമുക്ക് പിന്നെ തേങ്ങയുടെ ആവശ്യം വരുന്നത്. പക്ഷേ ആ തേങ്ങ എടുക്കുമ്പം ആ ചിരട്ടയ്ക്കുള്ളിൽ അത് പറ്റി പിടിച്ചിരിക്കും. അത് നമുക്ക് തിരുകാൻ നല്ല ഹാർഡായിരിക്കും, ഡ്രൈ ആയിട്ടിരിക്കും, നമുക്ക് തിരുകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്, ചിലപ്പം നമ്മളതെടുത്ത് കളയുക, അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കും. നമ്മൾ ഫ്രഷായിട്ടൊരു തേങ്ങ എടുക്കും, തിരുകും. പിന്നെ ഇതാണ് അവസ്ഥ. അപ്പോൾ കുറേ തവണ ആയി കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോഴായിരിക്കും കുറേ ഒരു കൂനയായിട്ടുണ്ടായിരിക്കും ചിരട്ടയുടെ. പിന്നെ അത് ഒരു യൂസും ഇല്ലാതെ നമ്മളെടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ ഇനി അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഇതുപോലൊന്ന് ഇളക്കിയെടുത്തിട്ട് വലിയ വലിയ പീസാണെങ്കിൽ ഒന്ന് കത്തി കൊണ്ടൊന്ന് നുറുക്കിയിട്ട് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അടിച്ചെടുത്താൽ മതിയാവും. എന്നിട്ടിതുപോലെ ഒരു പാനിലേക്ക് ഒരു ചീനിച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞതും ഒരല്പം പെരുംജീരകം കൂടി ഇട്ട് കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി കുറച്ച് അധികം കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇതുപോലെയുള്ള തേങ്ങ വറുത്ത ഐറ്റംസിലൊക്കെ കറിവേപ്പില കുറച്ച് കൂടുതലിട്ട് നമ്മൾ വറുത്ത് വെക്കണം. കറിവേപ്പില നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു ഇലയാണ്. പക്ഷെ നമ്മൾ കൂടുതലും കറിയിലിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഈ കറിവേപ്പില എടുത്ത് കളയാറാണ് പതിവ്. ആരും തന്നെ അതെടുത്ത് ചവച്ചരച്ച് കഴിക്കാറില്ല. കറിവേപ്പില കഴിക്കുവാണെങ്കിൽ നല്ല ഗുണമുള്ളൊരു ഇലയാണല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ചവച്ചരച്ച് വേണം കഴിക്കാൻ. അതിന് മെനക്കെടാൻ നിൽക്കാതെ നമ്മളെന്താ കറിവേപ്പില എടുത്ത് കളയാറാണ് പതിവ്. ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ്. അപ്പോൾ ഇതുപോലെ വറക്കുന്ന തേങ്ങ വറക്കുമ്പോഴൊക്കെ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ വറുത്തതിന് ശേഷം നമ്മളത് അരച്ചിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അരഞ്ഞങ്ങ് പോയിക്കോളും. അപ്പം നമ്മളെടുത്ത് കളയേണ്ടി വരത്തില്ല, നമ്മുടെ ശരീരത്തിലത് എത്തുകയും ചെയ്യും. അപ്പം തേങ്ങ വറക്കുമ്പോഴൊക്കെ കുറച്ചധികം കറിവേപ്പില അങ്ങ് ഇടണം. ഇനി നമ്മൾ തേങ്ങ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വറക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഇടയ്ക്കിടയ്ക്ക് ലോ ആക്കി കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് മീഡിയം ആക്കണം. അങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ. സ്ലോ പ്രോസസ്സാണ്. അപ്പോൾ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. പൊടികൾ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു പൊടി ഇതുവരെ ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊന്നും ഞാൻ ചേർക്കാതാണ് വറുത്ത് വെക്കുന്നത്. ഇനി മുഴുവനായിട്ട് വറ്റൽമുളകും പച്ചമല്ലിയൊക്കെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നവരാണെങ്കിൽ അതാദ്യം തന്നെ ചേർത്ത് വേണം തേങ്ങ വറുക്കാൻ. പൊടികളാണ് ചേർക്കുന്നതെങ്കിൽ അവസാനം ചേർത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ വറുത്തതിന് ശേഷം നമ്മളൊരു നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണേലും കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് പെട്ടെന്നൊരു കറിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക, ഒന്ന് ചൂടാക്കുക. പൊടികൾ ചേർത്തിട്ടില്ലെങ്കിൽ പൊടികളും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അരച്ചെടുത്താൽ നമ്മുടെ കറി പെട്ടെന്ന് തന്നെ റെഡിയാവും. വറുത്തരച്ച ചിക്കൻ കറി, മുട്ടക്കറി, തീയൽ, അങ്ങനെ ഇഷ്ടമുള്ള വറുത്തരച്ച് കൂട്ടാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു ഈസി ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് തേങ്ങ നാലും അഞ്ചും തേങ്ങയൊക്കെ ആയി കഴിയുമ്പം ഒന്നിച്ച് ഇള ഇളക്കിയെടുത്ത് ഇതുപോലെ ക്രഷ് ചെയ്ത് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കറിയൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാനും പറ്റും. തേങ്ങ വറക്കാനും അരയ്ക്കാനും ഒന്നും നിൽക്കണ്ട.
അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ടിപ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല്. പിന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ആക്കിയതിന് ശേഷം വീണ്ടും ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ചട്ടിയുടെ ചൂട് കാരണം വീണ്ടും തേങ്ങ മൂത്ത് പോകാൻ സാധ്യതയുണ്ട്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറിക്ക് ടേസ്റ്റ് കാണില്ല. അതുകൊണ്ട് കരിയാതെ വേണം, സൂക്ഷിച്ച് വേണം വറക്കാൻ, സ്ലോ ആയിട്ട് വേണം വറക്കാൻ. കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ ടിപ്പ് ഇതുപോലെ തേങ്ങ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിന് കാര്യം നടക്കും. അപ്പം അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ബായ്.